MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
നാൽപ്പതാം നമ്പർ പേമാരി, പെരുമഴ, അന്തിയടപ്പൻ, തുലാമഴ, അടമഴ തുടങ്ങി മഴയ്ക്ക് പല പേരുകളുണ്ട്. അവയിൽ വ്യത്യസ്തമായി പരാമർശിക്കപ്പെടുന്ന ഒന്നാണ് ഇടുക്കി ജില്ലയിൽ പ്രചരിച്ചിരുന്ന നാൽപ്പതാം നമ്പർ മഴ. മനുഷ്യരുടെയോ ജന്തുക്കളുടെയോ സസ്യങ്ങളുടെയോ സ്വസ്ഥതയ്ക്ക് ഭംഗം വരാതെ നേർത്ത നൂലുപോലെ തോരാതെ പെയ്യുന്ന മഴയായിരുന്നു നാൽപ്പതാം നമ്പർ മഴ. പുതിയ തലമുറയ്ക്ക് ഇത് പരിചയമില്ലെങ്കിലും പഴമക്കാരുടെ അനുഭവ വിവരണത്തിൽ നാൽപ്പതാം നമ്പർ മഴ ഇപ്പോഴും സജീവമാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണമാവാം ഇത്തരം മഴ ഇപ്പോൾ അപൂർവമാണ്. നാൽപ്പതിലേറെ ദിവസം നിർത്താതെ പെയ്തതുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് ഇടുക്കിയിലെ പഴമക്കാരിൽ ചിലർ പറയുന്നു. എന്നാൽ നാൽപ്പത് ഡിഗ്രി ചരിവിൽ പെയ്യുന്ന മഴ എന്നതിനാലാണ് ആ പേര് വന്നതെന്ന് മറ്റൊരു അഭിപ്രായവുമുണ്ട്. ഒട്ടും നാശമുണ്ടാക്കാതെ, മണ്ണൊലിപ്പിനോ കുത്തൊഴുക്കിനോ ഇട നൽകാതെ ശാന്തമായി പെയ്യുന്ന പരിസ്ഥിതി സൗഹൃദ മഴയായിട്ടാണ് നാൽപ്പതാം നമ്പർ മഴയെ പഴയ തലമുറ വിലയിരുത്തുന്നത്. മഴയുടെ വിവിധ ഭാഗങ്ങൾക്ക് പേരിടുന്നതിൽ കൗതുകം മാത്രമല്ല ശ്രദ്ധേയമായുള്ളത്. ഒരു തലമുറയുടെ സൂക്ഷ്മമായ പ്രകൃതി നിരീക്ഷണ പാടവം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്.
MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.